നാടൻ കലകൾ ആടിത്തിമിർത്ത പൈതൃകോത്സവത്തോടെ ഗ്രാമിക ദേശക്കാഴ്ച കൊടിയിറങ്ങി. വൈവിധ്യമാർന്ന നാടൻ കലാരൂപങ്ങൾ ആടിത്തിമിർത്ത പൈതൃകോത്സവത്തോടെ കുഴിക്കാട്ടുശ്ശേരി ഗ്രാമികയുടെ ദേശക്കാഴ്ചയ്ക്ക് കൊടിയിറങ്ങി. താഴേക്കാട്, കൊമ്പൊടി, കോൾക്കുന്ന്, കുഴിക്കാട്ടുശ്ശേരി തെക്ക്, കിഴക്ക്, പടിഞ്ഞാറ് എന്നീ ആറ് കേന്ദ്രങ്ങളിൽ നിന്ന് പരമ്പരാഗത കലാവതരണങ്ങളുടെ നേർക്കാഴ്ചയൊരുക്കിയ വേലവരവ് നടന്നു. നാടുണർത്തി ദേശത്തിന്റെ നാനാദിക്കുകളിൽ നിന്ന് ആരംഭിച്ച വേലവരവുകൾ അഞ്ചലാപ്പീസ് ജംഗ്ഷനിൽ സംഗമിച്ച് ഗ്രാമികയിലേക്ക് നീങ്ങി. ഗരുഡൻ പറവ, പൂതൻ, തിറ, തെയ്യം, കരിങ്കാളി, വട്ടമുടി, നീലക്കാളി, മഞ്ഞക്കാളി, കാളകളി, കുതിരകളി തുടങ്ങിയ നാടൻ കലകൾ വേലവരവിന് മിഴിവേകി. ഗ്രാമികയിലും ഓരോ കലാരൂപങ്ങളുടെയും അവതരണം നടന്നു. പൈതൃകോത്സവം കെ കെ കൊച്ചുവേദിയിൽ സനീഷ് കുമാർ ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. രമേശ് കരിന്തലക്കൂട്ടം അധ്യക്ഷത വഹിച്ചു. മുൻ government chief whip advocate Thomas Unniyadan, Aloor ഗ്രാമപഞ്ചായത്ത് president K R Jojo, vice president രതി സുരേഷ്, മാള ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് സന്ധ്യ നൈസൻ, അംഗങ്ങളായ ജോസ് മാഞ്ഞൂരാൻ, ബിന്ദു ഷാജു, ജുമൈല സഗീർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷൈനി തിലകൻ, പി സി ഷൺമുഖൻ, ജിഷ ബാബു, രേഖ സന്തോഷ്, ഇ കെ മോഹൻദാസ് എന്നിവർ സംസാരിച്ചു. സമൂഹ സദ്യയോടെയായിരുന്നു ആളൂർ ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ ഏപ്രിൽ ഇരുപത്തിമൂന്ന് മുതൽ നടന്ന ദേശക്കാഴ്ചയുടെ സമാപനം.